കോഴിക്കോട് ഒളവണ്ണയിൽ 83-കാരിയുടെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റെടുക്കാതെ വന്നതോടെ സംസ്കാരം നടത്തി CPIM പ്രവർത്തകർ. തെക്കേയിൽ ജാനകിയുടെ മൃതദേഹമാണ് CPIM നേതൃത്വം ഏറ്റെടുത്ത് അന്ത്യകർമ്മങ്ങൾ നടത്തിയത്.
വാർദ്ധക്യ സഹജമായ അസുഖത്താൽ കഴിഞ്ഞ ദിവസമാണ് 83-കാരിയായ തെക്കേയിൽ ജാനകി മരിച്ചത്. ബന്ധുക്കൾ ആരും ഏറ്റെടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ മൃതദേഹം ചാത്തോത്തറ CPIM branch committee ഏറ്റെടുത്ത് സംസ്കാര ചടങ്ങുകൾ നടത്തി.
ഈ അവസാന ഘട്ടത്തിലേക്ക് അവരെ ആരും നോക്കാനില്ലാത്തൊരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മുടെ വാർഡ് മെമ്പർ സതീബായി ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ വെള്ളിമാട് കുന്നിലെ ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ വെച്ച് മരണപ്പെട്ട സമയത്ത് ഇവരെ ആരും തന്നെ, കുടുംബത്തിൽ ആരും തന്നെ ഏറ്റെടുക്കാനില്ലാത്തൊരു സാഹചര്യം വന്നു.
വർഷങ്ങളായി ബന്ധുക്കൾ ആരും തിരിഞ്ഞു നോക്കാത്ത ജാനകിക്ക് ചാത്തോത്തറയിലെ ലൈഫ് പദ്ധതിയിലൂടെ സർക്കാർ വീട് അനുവദിച്ചു നൽകിയിരുന്നു. ഈ വീട്ടിൽ ഇവർ തനിച്ചായിരുന്നു താമസിച്ചത്. പിന്നീട് അസുഖങ്ങൾ പിടിപെട്ടതിനെ തുടർന്ന് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ 4 മാസം മുൻപ് വെള്ളിമാടുകുന്നിലെ വയോജന കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. മൃതദേഹം CPIM Chathothara branch committee ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് വെസ്റ്റ് ഹില്ലിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചത്. ന്യൂസ് മലയാളം, കോഴിക്കോട്.